കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ വലിയ ചർച്ചകൾക്കിടയാക്കിയ ഒരു സംഭവമായിരുന്നു അഫ്സൽ മണിയിൽ എന്ന യുവാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞായറാഴ്ചത്തെ സംസ്ഥാനത്തെ കോവിഡ് നിയന്ത്രണ ദിനത്തിൽ കാറിൽ സഞ്ചരിച്ചിരുന്ന തന്റെ മാതാവിനെ പർദ്ദയിട്ടതിന്റെ പേരിൽ പോലീസ് തടഞ്ഞു എന്ന ഗുരുതരമായ ആരോപണമാണ് അഫ്സൽ എന്ന യുവാവ് തന്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. എന്റെ വേഷമാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് എന്റെ ഉമ്മ ചോദിച്ചപ്പോൾ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ I S H O Vinod എന്ന ഉദ്യോഗസ്ഥൻ അതെ, നിങ്ങളുടെ വസ്ത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞു എന്നതായിരുന്നു അഫ്സൽ കുറിച്ച ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന ഉള്ളടക്കം. അങ്ങനെ കേരള പോലീസിലെ സംഖ്യയെ ഞാനും കണ്ടുമുട്ടി എന്ന തലക്കെട്ട് നൽകിയാണ് അഫ്സൽ ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. പിന്നീട് മാധ്യമങ്ങളിലടക്കം ഇത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഗുരുതരമായ ആരോപണം നടത്തിയ അഫ്സലുമായി ബന്ധപ്പെട്ട മറ്റു ചില ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അക്കാര്യവും കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അഫ്സൽ മണിയിൽ എന്ന ഈ യുവാവിന്റെ ഫേസ്ബുക്കിലുള്ള ആദ്യ പേര് ആര്യൻ മിത്ര എന്നായിരുന്നുവെന്നും ഈ ആര്യൻ മിത്ര എന്ന ഐ ഡിയിൽ നിന്ന് അഫ്സൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച പല കമന്റുകളും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. ആര്യൻ മിത്ര എന്നുള്ളത് തന്റെ തൂലികാ നാമമാണ് എന്നും ആര്യൻ മിത്ര എന്നായിരുന്നു തന്റെ ഫേസ്ബുക്കിലെ പഴയ പേര് എന്നും അഫ്സൽ തന്നെ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റുകളും ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. ഇത്തരത്തിൽ ആര്യൻ മിത്ര എന്ന പേരിൽ അഫ്സൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കമന്റുകളും ഇപ്പോൾ വളരെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഈ ആര്യൻ മിത്ര എന്ന അക്കൗണ്ടിൽ നിന്ന് അഫ്സൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്ന കമന്റും അതേപോലെ വളരെ മോശമായ ഒരു കമന്റും പങ്കുവെച്ചതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം നടനും എം എൽ എയുമായ മുകേഷും ഇക്കാര്യത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഈ ആര്യൻ മിത്ര തന്റെ ഫേസ്ബുക്കിലിട്ട കമന്റും അതിന് മുകേഷ് നൽകിയ മറുപടിയും തന്നെയാണ് മുകേഷ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത്. കൂടാതെ ചില കണക്കുകൂട്ടലുകൾ അത് തെറ്റാറില്ല. ഇവനാണ് കായംകുളത്തെ പോലീസ് ഓഫീസറെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചവൻ, അന്ന് ഇവന്റെ പേര് ആര്യൻ മിത്ര എന്നായിരുന്നു എന്ന തലക്കെട്ടും മുകേഷ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് നൽകിയിട്ടുണ്ട്. കൂടാതെ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റി ഷാനി പല്ലിശ്ശേരിക്കൽ എന്നയാൾ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റും വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ശ്രീ വിനോദ് എന്നു പേരുള്ള ഓച്ചിറ എസ് എച്ച് ഒയെ പറ്റി വിദ്വേഷം നിറഞ്ഞ ഒരു കുറിപ്പ് പ്രചരിക്കുന്നത്. ചെറുപ്പകാലം മുതലേ എനിക്ക് പരിചയമുള്ളതും എന്നോടൊപ്പം പതാരം എസ് എം എച്ചിൽ എന്റെ ജൂനിയറായി സ്കൂൾ വിദ്യാഭ്യാസം ചെയ്തതുമായ ശ്രീ വിനോദിൽ നിന്നോ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നോ എനിക്കോ എന്റെ സഹപ്രവർത്തകർക്കോ എന്റെ നാട്ടുകാർക്കോ ഏതെങ്കിലും തരത്തിലുള്ള വർഗീയമായ ഇടപെടലുകൾ ഉണ്ടായതായി പറയാൻ കഴിയില്ല.
മാത്രവുമല്ല, വിദ്യാഭ്യാസ കാലത്ത് ഇരു കാലുകളും തളർന്ന വികലാംഗനായ തന്റെ സഹോദരനെ സൈക്കിളിൽ സ്കൂളിൽ കൊണ്ടുവരികയും തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്ന തന്റെ സഹോദരനെ സ്നേഹപൂർവ്വം പരിചരിക്കുന്ന സൗമ്യനായ ശാന്തശീലനായ സുഹൃത്തിനെയാണ് ഓർമ്മ വരുന്നത്. മനസ്സുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊരു വർഗീയ മനോഭാവവുമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെ മാലുമേൽ കടവിലെ ജനസമ്മതനായ പ്രമുഖ വ്യവസായി ശ്രീ പ്രഭാകരൻ ചേട്ടന്റെ കുടുംബത്തിൽ നിന്ന് അത്തരമൊരു പേരുദോഷം നാളിതുവരെ നാട്ടുകാർക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ വിനോദിനെ പറ്റി ഷാനി പല്ലിശ്ശേരിക്കൽ എന്നയാൾ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ അഫ്സൽ മണിയിൽ എന്ന യുവാവ് അല്ലെങ്കിൽ aryan mithra എന്ന് പറയുന്ന യുവാവ് തന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പോലീസുകാരനെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ചത് എന്നും അതിന്റെ പേരിൽ നടത്തിയ നാടകമാണ് കഴിഞ്ഞ ഞായറാഴ്ച നടന്നത് എന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം വാദിക്കുന്നത്. അതേസമയം അഫ്സൽ മണിയിൽ എന്ന യുവാവിനെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. അവർ മറ്റു വിഭാഗക്കാർ അല്ലെങ്കിൽ എതിരാളികൾ ഉന്നയിക്കുന്ന ഈ സ്ക്രീൻഷോട്ടുകളെയും മറ്റൊക്കെയും പാടെയും തള്ളിക്കളയുന്നുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങളും തർക്കങ്ങളും ഇപ്പോൾ വ്യാപകമായി നടക്കുന്നുണ്ട്. News desk, public Kerala.